ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ദിവസം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് Arunachal Pradeshil തവാങ്കിനടുത്ത് വരുന്ന മൂന്ന് സ്ഥലങ്ങളാണ്. Mandala, bomdilla, chabrilla. ഇന്നും ഈ മൂന്ന് സ്ഥലങ്ങളാണ്. ഇതിനേക്കാളും beautiful ആയിട്ട് സ്ഥലങ്ങൾ Arunachal Pradeshilുണ്ട്. എന്നാൽ ഞാൻ ഈ മൂന്ന് സ്ഥലങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. ഫുള്ള് ഹൈ റേഞ്ചാണ്. വണ്ടിയിലൊക്കെ പോകാൻ വളരെ ശ്രദ്ധിച്ച് വേണം പോകാൻ. റോഡൊക്കെ നല്ല റോഡാണ്, കുഴപ്പമില്ല. പിന്നെയുള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എപ്പോഴും മഴയാണ്, ട്വൻറ്റി ഫോർ അവേഴ്സും. മഴ കാരണം അവിടെ എപ്പോഴും സ്ലൈഡിംഗ് ഒക്കെ നടക്കുന്ന സ്ഥലമാണ്. പോകാൻ താല്പര്യമുള്ളവർ ഉറപ്പായും പോവുക. ഞാൻ അവിടുത്തെ കുറച്ച് നല്ല ഫോട്ടോസൊക്കെ കാണിക്കാം. കൂടുതൽ ഫോട്ടോസ് എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ വേറെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് അവിടെ പോയി കാണാം. ഇത് രാത്രിയല്ല കേട്ടോ, ഇത് അവിടെ പകലാണ്. വൈകിട്ട് നാല് മണി സമയത്തുള്ള ഒരു വ്യൂ ആണ് ഞാനിപ്പോൾ കാണിക്കുന്നത് റോഡിൻ്റെ. ഇവിടുത്തെ റോഡൊക്കെ വളരെ നല്ല റോഡാണ്. ബട്ട് സ്ലൈഡിങ് ഇല്ലെങ്കിൽ മാത്രം. സ്ലൈഡിങ്ങുള്ളിടത്തൊക്കെ കുറച്ച് കഷ്ടമാണ് റോഡ്. കൂടുതൽ വീഡിയോയുടെ ലിങ്ക് ഞാൻ മുകളിലും കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ കാണാം. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.